ഇതാദ്യമായിട്ടായിരിക്കും ഒരു മുൻ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടാവുന്നത്. വോട്ട് ചെയ്യാൻ വന്നപ്പോൾ തന്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ല എന്നും മാറ്റിയിരിക്കുന്നതായിട്ട് കണ്ട് ഞെട്ടുകയാണ് മുൻ മുഖ്യമന്ത്രി. congress നേതാവും മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുമായിരുന്ന ഹരീഷ് റാവത്ത് മലയോര മേഖലയിലെ മുനിസിപ്പൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്തിയപ്പോഴായിരുന്നു താൻ ആ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ടു എന്നറിയുന്നത്. ദീർഘകാലമായി നഗര നഗരവാസിയും ഏപ്രിൽ ജൂൺ ഫെഡറൽ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഡെറാഡൂണിലെ നിരഞ്ജൻപൂർ പരിസരത്ത് നിന്നും വോട്ട് ചെയ്ത ആളാണ് തന്റെ പേര് വോട്ടർമാരുടെ പട്ടികയിൽ നിന്നും അപ്രത്യക്ഷമായെന്ന് തിരിച്ചറിയുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതിപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന്റെ കമ്പ്യൂട്ടർ സെർവർ തകരാറിലാണെന്ന മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. തനിക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു എന്നും പറയുന്നുണ്ട്. പതിനൊന്ന് മുനിസിപ്പൽ കോർപ്പറേഷനുകൾ, നാൽപ്പത്തിമൂന്ന് മുനിസിപ്പൽ കൗൺസിലുകൾ, നാൽപ്പത്തിയാറ് നഗർ പഞ്ചായത്തുകൾ എന്നിവയിലേക്കാണ് ഉത്തരാഖണ്ഡിലുടനീളം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഡെറാഡൂണിലെ നിരഞ്ജൻപൂരിൽ നിന്നും വോട്ട് ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ വോട്ടവകാശം വെട്ടിയില്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു തരം ബി ജെ പി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്ന് പറയാം. തന്റെ വോട്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ അദ്ദേഹം ഇല്ല എന്ന് കുറ്റപ്പെടുത്തുന്നത് ബി ജെ പി തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ വോട്ട് ചെയ്ത് പോളിംഗ് സ്റ്റേഷനിൽ എന്റെ പേരില്ല എന്നും വോട്ടർ ലിസ്റ്റിൽ നിന്നും പേരുകൾ ചേർക്കാനും നീക്കം ചെയ്യാനും അവർക്ക് സാധിക്കുന്നതിനാൽ താൻ കൂടുതൽ ജാഗ്രത പുലർത്തണമായിരുന്നുവെന്നും അദ്ദേഹം ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതിപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന്റെ കമ്പ്യൂട്ടർ സെർവർ തകരാറിലാണെന്ന് തനിക്ക് കിട്ടിയ മറുപടി എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
आपने मतदान किया?
हाँ, मैं वही सुबह से टोपी वोपी पहन के तैयार हूँ और ये ले रखा है अपील का कागज, लेकिन जहाँ लोकसभा के चुनाव में वोट डाला था वहाँ तो नाम मिल नहीं रहा है। जो जो आप ढूंढवा रहे हैं, देखिए कहाँ इलेक्शन कमीशन के लोग कह रहे हैं रुके रुके देखते हैं, तो जहाँ होगा। और खैर बहरहाल मैं किसी को दोष देने के लिए इस बात को नहीं कह रहा हूँ। एक नागरिक के तौर पर, सजग नागरिक के तौर पर मुझे भी सचेत रहना चाहिए था, जबकि भाजपा जो है नाम जोड़ने और काटने का खेल करती है, तो मुझे सचेत रहना चाहिए था।